ഇതിനകത്താണ് നമ്മൾ ശരിക്കും പച്ചക്കറികളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിനകത്തെ ബെഡ്. കാരണം ഇവിടെ ഇഗ്വാന വരും. പ്രൊഫസർ കുറേ ഇഗ്വാന ഉണ്ട്, അതുകൊണ്ട് അടച്ചു വെച്ചിരിക്കുന്ന ഇഗ്വാന വരാതിരിക്കാൻ. കാരണം നമ്മുടെ ചെടികളൊക്കെ ഭയങ്കര വളർച്ചയാണ്. ഇതാ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതുണ്ട ആനക്കൊമ്പൻ വെണ്ട. ആകെ വെണ്ട 4-5 ചെടിയേ ഉള്ളൂ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതാ വേണ്ട, വെണ്ടയ്ക്കൊക്കെ സൂപ്പറായിട്ടില്ലേ. ഇതിലുള്ള ചീര നമ്മൾ ഓൾറെഡി പറിച്ചു കഴിഞ്ഞ് ഒരു ചൊരക്ക ഇനിയും പറിക്കാനുണ്ട്. ഇത് ചീരയാണ്. ഏതാണ്ട് അത് നമ്മളിവിടെ നിന്ന് പ്ലാവ് അന്ന് പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ചക്കയുടെ അതിൻ്റെ കുരു എടുത്ത് മുളപ്പിച്ചതാണ് അത്. ഇതാ ഇത് നമ്മുടെ കറിവേപ്പിലയാണ്, അത് വരുന്നേ ഉള്ളൂ. ഇതാ ഇത് നമ്മുടെ പുതിനയാണ്. ഇങ്ങനെ ഇതൊക്കെ പയറ് കൊള്ളാം. ഇവിടെ ഒരു സംഭവമുണ്ട്, നമ്മുടെ വെള്ളരിക്ക. ഇതാ അന്ന് കാണിച്ചിരുന്നില്ലേ വലിയ വെള്ളരിക്ക. ഇതാ കണ്ടോ, ഭയങ്കര വലുപ്പ. ഇതാ വേറൊന്നുമില്ല വെള്ളരിക്ക. അതിൽ മത്തൻ. ഇവിടെ ഒരു വെള്ളരിക്ക കൂടെ വരുന്നുണ്ട്, പിഞ്ച് കുഞ്ഞ്. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. ഇവിടെ വേറെ ചുരക്കയുണ്ട് ഒന്ന് വലുത്, അത് അകത്താണ്, അത് കാണുന്നില്ല. ഇത് നമ്മുടെ മുരിങ്ങ. ഇതാ വെണ്ട. ഇത് കണ്ട നമ്മുടെ ചുരക്ക ഒന്നുകൂടെ അകത്തൊളിഞ്ഞ് കിടക്കുന്ന. എവിടാ? ഇതാ വലുതാ. സോ വേറെ സംഭവങ്ങളൊന്നും അധികമായിട്ടില്ല. വെണ്ടയ്ക്ക. ഇതാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൃഷിക്കാഴ്ച. ഒയ്യോ, ഉറുമ്പൊക്കെ ഉണ്ട് ഇവിടെ. നല്ല വളർച്ചയുണ്ട് ചെടികൾ, നല്ലത്. നല്ല ഗ്രോത്ത് ഉണ്ട് ചെടികൾക്കൊക്കെ, കൊള്ളാം. പുറത്തതാ മുരിങ്ങ വെച്ചിട്ടുണ്ട്. ഇതാ.